വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. കരിങ്കുട്ടി വടക്കൻ ഭാഗത്തേക്ക് കടന്നു കഴിഞ്ഞാൽ വളരെ ശക്തമായിരിക്കുന്നൊരു മൂർത്തിയാണ്. എല്ലായിടത്തേക്കും ഉണ്ട് ശക്തി. അദ്ദേഹത്തിന് വളരെയധികം ശക്തിയുണ്ട്. ചാത്തനെ പോലെ തന്നെ ശക്തിയുള്ളതാണ് കരിങ്കുട്ടി. പക്ഷെ ആദിമാൻ കരിങ്കുട്ടി എന്നുള്ള സങ്കല്പത്തിലോ മറ്റോ നമ്മുടെ എടപ്പാള്, കുന്നംകുളം കഴിഞ്ഞ എടപ്പാള് കുറ്റിപ്പുറം ഭാഗങ്ങളിലേക്ക് ചാത്തനല്ല പ്രാധാന്യം, കരിങ്കുട്ടിക്കാണ്. അവിടെ കരിങ്കുട്ടിക്കാവുകൾ ധാരാളമായിട്ടുണ്ട്. അപ്പം അതിൽ ഓരോ ഇപ്പം ഇതിൽ ജാതിക്കാർ അവർ വെവ്വേറെ തരത്തിലും ഈ കളങ്ങൾ നടത്തുന്നുണ്ട് കരിങ്കുട്ടിക്കോ പറക്കുട്ടിക്കൊക്കെ. അപ്പോൾ അതിനെ പ്രത്യേക വിഭാഗങ്ങൾ കരിങ്കുട്ടീനെ വെച്ച് പൂജിക്കുന്നവരുണ്ട്. വലിയ സമുദായത്തിലുള്ള ആളുകളൊക്കെ കൂടുതൽ കരിങ്കുട്ടീനൊക്കെ വെച്ചിട്ട് അവരെ ഉപാസിക്കുന്നവരും അല്ലെങ്കിൽ കുടിയിരുത്തിയിട്ടുള്ളവരൊക്കെയാണ്. അപ്പോൾ ഈ കരിങ്കുട്ടി എന്ന് പറഞ്ഞാൽ വളരെയധികം വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ആളാണ്. അത് അദ്ദേഹത്തിനെന്ന് പറഞ്ഞാൽ പഠിച്ച് സേവിച്ചു കൊണ്ടുവന്നിട്ട് തന്നെ ഏതൊരു സംരക്ഷണത്തിനും അതേപോലെ തന്നെ ശത്രു നിഗ്രഹത്തിനും ഒടി വയ്ക്കുന്നതിനൊക്കെ ആയിട്ട് കരിങ്കുട്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉപാസന തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒപ്പം ഉണ്ടാവും. പരീക്ഷണങ്ങൾ വളരെ ഇതുണ്ടാവും എന്ന് പറയുന്നത്. ആ സേവാ സമയത്ത് അദ്ദേഹം വരാനായിട്ടും പെട്ടെന്നൊന്നും കൂട്ടാക്കില്ല. അത് കുറേയധികം പരീക്ഷണത്തിന് ശേഷമാണ് അത്രേ അദ്ദേഹത്തിന്റെ ആ ശക്തി ചൈതന്യം ആ ഭക്തനിലേക്ക് വരിക. അത് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വളരെയധികം സംരക്ഷണമാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ചാത്തൻ എന്ത് രൂപത്തിലാണോ അതേപോലെ തന്നെയാണ് കരിങ്കുട്ടിയും. അപ്പം അദ്ദേഹത്തിനെ ഞാൻ പറഞ്ഞു, വടക്കൻ ഭാഗത്തേക്ക് കടന്നു കഴിഞ്ഞാൽ, വടക്കൻ ഉദ്ദേശിക്കുന്ന ഈ കുറ്റിപ്പുറം ഭാഗത്തേക്ക് കുന്നംകുളം എടപ്പാൾ കുറ്റിപ്പുറം അങ്ങനെ ഭാഗങ്ങളിലേക്ക് കടന്നാൽ കാവുകളുണ്ട്. പ്രത്യേകം പ്രത്യേകം ഓരോ വീട്ടുകാർ തന്നെ ഈ അങ്ങനെ പ്രത്യേകം എന്ന് പറയണത് തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് കടന്നാൽ ചാത്തനാണ് പ്രാധാന്യം. ആ ചാത്തൻ്റെ തറകളില്ലാത്ത, പ്രതിഷ്ഠകളില്ലാത്ത അല്ലെങ്കിൽ ക്ഷേത്രമില്ലാത്ത ഒരു വീടുകളും ഹിന്ദു വീടുകളും ചുരുക്കം ഉണ്ടാകുള്ളൂ. പലരും അവർക്ക് വെച്ച് കൊണ്ട് അത് പൂജിക്കാൻ പറ്റില്ല, മക്കളില്ല, കുട്ടികളില്ല, ഇനിയൊരു തലമുറയ്ക്ക് അത് ഉള്ളൊരു ഇതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ട് കളയണവരുണ്ട്. അല്ലാത്തവരൊക്കെ ആചരിക്കുന്നുണ്ട്. അവർക്ക് കൃത്യമായിട്ടുള്ളതായ അതിൻ്റെ അനുകൂലങ്ങളുണ്ട്. അപ്പോൾ ഈ നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് കടന്നു കഴിഞ്ഞാൽ കൂടുതൽ ചാത്തനെയാണ് എല്ലാവരും ഉപാസിക്കുന്നത്. കരിങ്കുട്ടി ഉണ്ടെങ്കിലും ശരി, ഒരു പേരിനെ എന്നുള്ള പ്രാമുഖ്യം കൊടുക്കുന്നത് ചാത്തനെയാണ്. അപ്പോൾ ഇവിടേക്ക് ചാത്തനെ കളുള്ള പോലെ, ചാത്തനെ ഉള്ളതായ കർമ്മങ്ങളുള്ള പോലെ തന്നെ, അല്ലെങ്കിൽ തുള്ളിയിരിക്കുന്ന പോലെ തന്നെ വടക്കൻ ഭാഗത്തേക്ക് കടന്നാൽ കരിങ്കുട്ടിക്കാണ്. അപ്പോൾ ഈ കരിങ്കുട്ടിക്കും പല തരത്തിലുള്ളതായ ഒരു അതിൻ്റെ ജനനത്തിനെ പറ്റിയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എങ്കിലും കേട്ടറിഞ്ഞിടത്തോളം എന്ന് പറഞ്ഞാൽ ആർക്കും വ്യക്തമായിട്ടുള്ളൊരു തെളിവോ അറിവോ അല്ല പറയണത്. അറിയുന്നവരൊക്കെ അല്ലെങ്കിൽ പറയുന്നവരൊക്കെ വ്യത്യസ്തമായിട്ടുള്ളതല്ല പറയണത്. ഇപ്പോൾ വിഷ്ണുമായയുടെ ജനനം എന്ന് പറഞ്ഞാൽ കൂളിവാക, നല്ലച്ഛൻ പരമശിവനും കൂളിവാകയും കൂടിയിട്ട് ഉള്ള സംയോഗത്തിൽ മായ കൂളിവാക, കൂളിവാകേനെ കണ്ട് നല്ലച്ഛൻ അല്ലെങ്കിൽ പരമശിവൻ ഇഷ്ടപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കണം എന്നുള്ളൊരു വ്യവസ്ഥയിൽ അദ്ദേഹം പോയി വരുന്നു വരെ നീ ഇവിടെ നിൽക്കുമെന്ന് പറയുമ്പോൾ പാർവതീനെ ഈ കൂളിവാക എന്ന് പറഞ്ഞ ഈ അമ്മ പാർവതീനെ പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്, അത് അദ്ദേഹം പോയിട്ട് വരുന്നവരോട് നിൽക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എനിക്കതിനോട് താല്പര്യമില്ല, പക്ഷെ എനിക്കിവിടുന്ന് പോയി കഴിഞ്ഞാൽ അദ്ദേഹം എന്തുണ്ടാകും എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ പാർവതി പറയുന്നു, ശരി പേടിക്കണ്ട, ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞ നിമിഷം മാത്രമേ ഉള്ള വന്നു. അപ്പോൾ ഈ കൂളിവാകയിട്ട് നിൽക്കുന്നത് പാർവതിയാണ്. ആ പാർവതിയിൽ നിന്നും ശിവനിൽ നിന്നുണ്ടാകുന്നതാണ് വിഷ്ണുമായ എന്നുള്ളത് പറയുന്നുണ്ട്. ചിലവർ പറയുന്നുണ്ട് അത് തന്നെ ഉണ്ടായിട്ടുള്ളതാണ് കരിങ്കുട്ടി എന്ന് പറയുന്നുണ്ട്. അതല്ലാതെ കാളിമാൻ കരിങ്കുട്ടി, കാളി കരിങ്കാളിയിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ളതാണ് ഈ കരിങ്കുട്ടി എന്ന് പറയുന്നുണ്ട്. അത് ചെമ്പൻ പോത്തിൻ ചുമലിലേറി, പോത്തിൻ്റെ ചുമലിലാണ് അദ്ദേഹം വരുന്നത്. അതേപോലെ തന്നെ ഈ പരമശിവൻ അത് വേടൻ്റെ മറ്റേ ഈ പാശുപത അസ്ത്രം കൊടുക്കാനായിട്ട് വരുന്ന സമയത്ത് ഒരു വേടൻ്റെ അല്ലെങ്കിൽ കാട്ടാളൻ്റെ രൂപത്തിൽ വരുന്ന സമയത്ത് അങ്ങനെയുള്ള ഒരു സംയോഗത്തിലാന്ന് പറയുന്നത് ഈ കരിനീലി ആയിട്ട്, അല്ല അങ്ങനെ കല്ലടിക്കോട് കരിനീലി, ആ നീലി പെറ്റ മകൻ എന്നാണ് കരിങ്കുട്ടിക്ക് പറയുന്നത്. അപ്പോൾ പലരും പലതരത്തിലുള്ളതായ കാര്യങ്ങൾ പറയണത്. അതൊക്കെ വളരെ ഞാൻ പറയണത് തന്നെ ശരി, അല്ലെങ്കിൽ ഞാൻ പറയണതാണ് ശരി, അല്ലെങ്കിൽ അയാൾ പറയണതാണ് ശരി, ആ ശരിക്കാണ് മുൻതൂക്കം കൊടുക്കുന്നത്. കാര്യം ഏതാണെന്ന് ആർക്കും വ്യക്തമല്ല. അപ്പോൾ അതുകൊണ്ട് എന്തോ ആവട്ടെ. അപ്പോൾ ഈ കരിങ്കുട്ടി എന്ന് പറഞ്ഞാൽ ഒരു ഉഗ്ര മൂർത്തി തന്നെയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനെ കുടിവെച്ചിരിക്കുന്നതായ ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ ഈ പറഞ്ഞ പോലെ തന്നെ ചാത്തൻ്റെ പോലെ തന്നെ 9 അടിക്കാണ് കളം കെട്ടുക. 9 അടിക്ക് കളം കെട്ടിയിട്ട് അതിൽ ഇലനറുക്ക് വെക്കാം, അല്ലെങ്കിൽ കാഞ്ഞിരത്തിൻ്റെ ഇല വെച്ചിട്ട് അതിൽ കർമ്മം ചെയ്യാം, അരിനെല്ലും തവിടൊക്കെ വെച്ചിട്ട്. പ്രത്യേകം അദ്ദേഹത്തിനെ കോഴിയറുത്ത്, അതേപോലെ തന്നെയാണ് ആടിനെയും അറുത്തിട്ട് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ഈ മറ്റേ ബലി കൊടുക്കുക, അത് കർമ്മങ്ങൾ കോഴി ആടിനൊക്കെ കർമ്മം ചെയ്യാന്ന് പറഞ്ഞാൽ അത് നിരോധിച്ചിട്ടുള്ളതാണ്. എങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ചുറ്റുവട്ടത്തിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുന്ന കർമ്മങ്ങളൊന്നും നിർത്തിയിട്ടില്ല. കോഴീനൊക്കെ കർമ്മം ചെയ്യാം, അത് പരസ്യമായിട്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ചിലവർ അതിന് ആക്ഷൻ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ പിന്നാലെ കൊണ്ടുവരും. അല്ലാതെ ഭഗവാന് വേണ്ടുന്നതായ ഇപ്പോൾ കാളിക്കായാലും വിഷ്ണുവായിക്കായാലും കരിങ്കുട്ടിക്കോ അല്ലെങ്കിൽ മൂർത്തി ഏത് പുള്ളിക്കനോ അല്ല ഏത് മൂർത്തിക്കോട്ടെ കുടിവെച്ചിരിക്കുന്ന മൂർത്തികൾക്ക്, മലബാരം മൂർത്തികൾക്ക് അല്ലെങ്കിൽ ചൊവ്വ കാളി എന്നുള്ളതിലോ കരിങ്കാളിക്കോ ഒക്കെ ഈ പറഞ്ഞ പോലുള്ള കർമ്മങ്ങൾ അത് അവരുടെ ആവശ്യമാണ്, അവരുടെ കർമ്മത്തിന് മാത്രമുള്ളതാണ്. എപ്പോഴും അത് കൈകാര്യം ചെയ്യലല്ല. അപ്പോൾ അവർക്ക് കോഴി, കുരുതി, കള്ള്, ചാരായം, താവരെന്നത്രേ പറയാ പഴയ പേര്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് അവർക്ക് കർമ്മങ്ങൾ കൊടുക്കുക. അപ്പോൾ ആ കർമ്മങ്ങൾ കൊടുക്കുമ്പോൾ അതിൻ്റെ ഇപ്പോൾ കളങ്ങളൊക്കെ നടത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ അത് ഏത് കളായാലും ശരി, കളങ്ങളൊക്കെ ഇട്ട് അവരെ കളങ്ങൾ തുടങ്ങി പാട്ട് കളം വിളിച്ച് അല്ലെങ്കിൽ അവിടുന്ന് അവർ ഉത്ഭവിക്കേണ്ടായ കാര്യം തൊട്ട് അവസാനം വരെ അവർ ചെന്നെത്തുന്നതായ സ്ഥലങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആ കഥ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഭഗവാൻ എത്തി നൃത്തത്തിൽ വരും എന്നുള്ളതാണ്. അങ്ങനെ അപ്പോൾ അത് ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങോട്ട് കടന്നാൽ ഒരുപാട് സ്ഥലങ്ങളിൽ തന്നെയുണ്ട്. അവിടെ ഉള്ളവരുണ്ട്, അല്ലാത്തവരുണ്ട്. അതിന് മാത്രം വർഷാവർഷം കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ഓരോ വർഷം കഴിയുമ്പോഴും ഓരോ പുതിയൊരു കമ്മിറ്റി ഉണ്ടാക്കും അടുത്ത വർഷത്തിലേക്ക് അങ്ങനെ നടത്താനൊക്കെ ആയിട്ട്. അങ്ങനെ പല വിധത്തിലും അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതിലിപ്പോൾ ഇവിടെ എൻ്റെ അനിയൻ കരിങ്കുട്ടീനൊക്കെ തുള്ളണതാണ്. കരിങ്കുട്ടിക്ക് പറക്കുട്ടിക്ക് പ്രത്യേകം തുള്ളണതാണ്. മുളയംകുടത്ത് വിജയൻ എന്ന് പറയും, മലവായാട്ടക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിനും ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ കടന്നാൽ ഒരുപാട് കരിങ്കുട്ടിക്ക് അങ്ങനെ തുള്ളാനൊക്കെ കിട്ടും, കളത്തന്നെ ഉണ്ടാവാറുണ്ട്. ഞാനും അതെൻ്റെ ഒരു അനുഭവം കൂടിയാണ് പറയണത്. കളങ്ങളുണ്ടാകുമ്പോൾ ഈ കരിങ്കുട്ടീനെ എത്തുന്ന സമയത്ത് ആ കരിങ്കുട്ടീനെ ഉപാസന ചെയ്തു വന്നിട്ടുള്ളതായ മുത്തച്ഛൻ്റെ, ആ മുത്തച്ഛൻ ഉപാസന ചെയ്ത് കൊണ്ടുവരുന്നതായ ഭാഗം, ആ ഭാഗത്തിൽ അല്ലെങ്കിൽ ആ കരിങ്കുട്ടി വരുമ്പോൾ കരിങ്കുട്ടീനെ എത്തുമ്പോൾ മുത്തച്ഛനും കരിങ്കുട്ടിയും കൂടിയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അതിൽ 2-3 തവണ മുത്തച്ഛനായിട്ട് ഞാൻ കിട്ടിയിട്ടുണ്ട്. അതിനെ പ്രത്യേകം നോലുമ്പോൾ കുറേ ശുദ്ധിയോട് കൂടിയിട്ട് തന്നെയാണ്. അപ്പോൾ അതിൽ വളരെ നന്നായിട്ട് ചെയ്തിട്ടുള്ളതൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഈ തീ കണൽ വാരാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് പ്രത്യേക ഒരു എനർജിയാണ് ഉണ്ടാകുക. അതിനെ പേടിച്ചു നിന്നിട്ട് കാര്യമില്ല. നല്ല വ്രതത്തോട് കൂടിയിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ സുഖമായിട്ട് കയ്യിൽ കോരിയിട്ട് അങ്ങനെ കളിക്കാം. ആ ഒരു പ്രത്യേക ഒരു എയിമ. അത് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു പവർ ഉണ്ടായിരിക്കും. സ്വാമിയൻ വിഷ്ണുവിനൊക്കെ തുള്ളാനും ഒക്കെ ആയിട്ട് നല്ലൊരു സുഖമാണ്, ഒരു പ്രത്യേക ഒരു എനർജി തന്നെ. അതേ അങ്ങനെ വാരി വാരി ചിലപ്പോൾ വാരി തിന്നും. അതിലവിടെ തന്നെ കണ്ട് ആ ചൂടിൽ കിടന്നിട്ട് ഒന്നും അറിയില്ല, വല്ലൊരു കുളിര് പോലുള്ളൊരു ഇതിലാണ് തോന്നുന്നത്. അങ്ങനെ ഒരു കുറേ അകലെ അവിടെ നിന്ന് ഒരു കരിങ്കുട്ടിയാട്ടം നടക്കുക. ആ കരിങ്കുട്ടിയാട്ടം നടത്തുമ്പോൾ അവൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ പറയണത്. കരിങ്കുട്ടിയാട്ടം നടത്തുമ്പോൾ കരിങ്കുട്ടിക്കുള്ള പാട്ടുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കണല് കണ്ടാൽ പ്ലാവിൻ്റെ വിറകിട്ടിട്ട് കത്തിക്കുന്നുണ്ട്. ആ കത്തിച്ചിട്ട് എന്താന്ന് പറഞ്ഞാൽ പ്ലാവിൻ്റെ വിറക് ശരിക്കും അത് കണലായിട്ടില്ല, അങ്ങനെ ഉണങ്ങാത്ത വിറകായിരുന്നു. അപ്പം ശരിക്കും കത്തി കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ആ എല്ലാം പൊടിയണം, അതുമുള്ള തീ, അതാണ് അതിൻ്റെ പാകം. അപ്പോൾ പാട്ട് കഴിഞ്ഞ് വരുമ്പോൾ തീ എപ്പോഴും അവിടെ ഉണ്ടാവും, ചെറിയൊരു മൂടലോട് കൂടിയിട്ട്. അതൊന്ന് തട്ടിയാൽ വീശാലും അങ്ങനെ തീൻ്റെത് വരും. ഇത് വിറകുള്ളികൾ അങ്ങനെ കിടക്കണ്, ഒന്നും സംഭവിച്ചിട്ടില്ല. കത്തിച്ചിട്ട് കുറേ ഇങ്ങനെ കത്താണ്ടാവുമ്പോൾ എണ്ണ കോരി ഒഴിക്കുക, എണ്ണ കോരി ഒഴിക്കുക, ഈ എണ്ണയും തീയും കൂടിയിട്ട് അങ്ങനെ നിൽക്കണം. അങ്ങനെ കുറേ വിറകുണ്ട്.
അങ്ങനെ പാട്ട് എത്തി. ഇനി കരിങ്കുട്ടീനെ ആ മുത്തച്ഛനും കരിങ്കുട്ടിയും കൂടിയിട്ട് ആ കല്ലടിക്കോട് മലവാരത്ത് ചെന്നിട്ട് നാല് മലവാരം വാഴ്ത്തി, അല്ലെങ്കിൽ അവിടുന്ന് ഉപാസന ചെയ്യുന്നത് ആ പാട്ടിലും കർമ്മത്തിലും ആംഗ്യങ്ങളിൽ കൂടി അത് കാണിച്ചിട്ട് വീട്ടിലേക്ക് ഇറങ്ങി വരികയാണ്. അതാണ് സംഭവം, അതാണ് രംഗം. അപ്പോൾ അവരെ വീടിൻ്റെ മുൻവശത്ത് കണൽ കൂട്ടിയിട്ടുണ്ട്. ആ കണൽ കൂട്ടിയിട്ട് അവിടെ ഇരുന്നിട്ട് കണലിൻ്റെ എത്തുന്നതായിട്ട് മുന്നേ നാല് മലവാരം എന്നുള്ള സങ്കല്പത്തിൽ അവിടെ ഇരുന്നിട്ട് ഇതിനെ കള്ള്, അതേപോലെ തന്നെ അപ്പം ഇതൊക്കെ ഇരുന്നിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ആ കർമ്മങ്ങൾ ചെയ്തിട്ട് ഈ രണ്ടാളും തുള്ളിയിട്ട് പാട്ടിനോടൊപ്പം, പാട്ട് കഴിയുന്നതിൻ്റെ ഒപ്പം തുള്ളിയിട്ടാണ് കരിങ്കുട്ടിയും അതിൻ്റെ ഒപ്പമുള്ള മുത്തച്ഛനും. കരിങ്കുട്ടി വെട്ടും പയറ്റും ഒക്കെ ചെയ്യുന്നുണ്ട്. കല്ലടിക്കോട് ചെന്നിട്ട്, കല്ലടിക്കോട് അവിടെ ഉപാസന പഠിക്കാനായിട്ട് ചെന്നിട്ട് അദ്ദേഹത്തിനെ വെട്ടും പയറ്റും മടിയും കുറുവടിയൊക്കെ ആയിട്ടുള്ളതായ പയറ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞാലാണ് പഠിപ്പിന് ലാസ്റ്റ് കരിങ്കുട്ടീനെ മുട്ടുകുത്തിക്കണം. അങ്ങനെയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മുട്ടുകുത്തിയെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ തൊഴുകാന്നുള്ള നമസ്കാരമല്ല. കാരണം ആ പയറ്റിൽ അതിൽ കവച്ചു വെക്കാൻ പറ്റി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒപ്പം ഇറങ്ങി പോരുന്നുണ്ടെന്നുള്ളതാണ് ചെറിയ സങ്കല്പം. ആ പഠിപ്പ് കഴിഞ്ഞു അല്ലെങ്കിൽ പൂർത്തിയായി എന്നുള്ളതിൽ. അപ്പം അങ്ങനെ ഈ പാട്ടൊക്കെ തുടങ്ങി. ആ പാട്ട് തുടങ്ങുന്നതിൽ ഓതിരം കടകം നാളം അങ്ങനെ വെട്ടണു, കരിങ്കുട്ടി വെട്ടണു, അടിക്കണു, അത് മുത്തച്ഛൻ തടുക്കണു, അങ്ങനെ മുത്തച്ഛൻ അടിക്കണു, കരിങ്കുട്ടി തടുക്കണു. അങ്ങനെ ലാസ്റ്റ് കരിങ്കുട്ടിക്ക് പറ്റാണ്ടായി. അപ്പം അത് പഠിപ്പാണ്, സേവയാണ്. ഇന്നത്തെ പോലെ 50,000-നോ 75,000-നോ 25,000-നോ കരിശക്തി മേടിച്ച് കൊണ്ടുവന്നിട്ട് പോക്കറ്റിൽ വെച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ടിരിക്കുന്നതല്ല. അന്ന് വർഷങ്ങളോളം നിന്നിട്ട്, ഇതന്നെ പറയാം, പയറ്റ് വെട്ടും പയറ്റും പഠിച്ചിട്ട് ഉപാസനയും അതിനോട് കൂടിയിട്ട്. അപ്പൊ കരിങ്കുട്ടി ഓതിരം വെട്ടുമ്പോൾ അതിനെ തടുക്കുക. ഓതിരം നാളം പറഞ്ഞിട്ടാ ഓതിരം വെട്ടുന്നുണ്ടേ കരിങ്കുട്ടി, അങ്ങനെ. അപ്പൊ ആ മുത്തച്ഛനെ തടുക്കുന്നു. മുത്തച്ഛൻ അടിക്കുമ്പോൾ കരിങ്കുട്ടി തടുക്കുന്നു, നേരെ ഓതിരം അതങ്ങനെ പറഞ്ഞിട്ട് ആ പറയുന്നതിനനുസരിച്ച് അവർ അങ്ങനെ മാറ്റി മാറ്റി അടിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അങ്ങനെ ലാസ്റ്റ് കരിങ്കുട്ടിക്ക് തടുക്കാൻ പറ്റാണ്ടായി എന്ന് പറയുന്നത്. അങ്ങനെ പിന്നെ ഇനി കാര്യമില്ല, കാരണം ആ മുത്തച്ഛൻ പഠിപ്പുകളൊക്കെ പഠിച്ചു കഴിഞ്ഞു, 18 അടവെന്ന് പറഞ്ഞ മാതിരി പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ വളരെ സന്തോഷമായിട്ടാണ് ഈ കരിങ്കുട്ടി ഈ മുത്തച്ഛൻ്റെ ഒപ്പം ഇറങ്ങി വരുന്നത്. അപ്പോൾ അതൊരു 6 മാസത്തിൻ്റെ, ഒരു ദിവസത്തിൻ്റെ, 1.5 മാസത്തിൻ്റെ ഒന്നല്ല, വർഷങ്ങളോളം നിൽക്കാം. അതാണ് ഈ ഉപാസനയിൽ പറയണത്. ഇപ്പോൾ ചാത്തൻ്റെ ആയാലും അതിന് അതിൻ്റേതായ ഒരു പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അത്രയും സമയമുണ്ട്, ദൈർഘ്യം. അവിടെ നിന്ന് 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 മന്ത്രങ്ങൾ പഠിച്ച് ആ മഞ്ഞും തണുപ്പും അതിനോട് അലിഞ്ഞു ചേർന്ന് ഐസ് പോലത്തെ വെള്ളത്തിലൊക്കെ നിന്ന് കുളിച്ച് അതിനോട് ചേർന്ന് ഇണങ്ങി ആ കാടിൻ്റെ ഇതൊക്കെ ഇണങ്ങി ചേർന്ന ഗുരുക്കന്മാരോടൊക്കെ നിന്ന് വർഷങ്ങളോളൊക്കെ നിന്നിട്ടാവും പഠിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പോൾ അത് ആ മുൻ തലമുറകൾക്ക് മുന്നുള്ളവർ അങ്ങനെ ചെയ്ത് കൊണ്ടുവന്നിരുന്നു വെച്ചെങ്കിൽ ഇന്നൊരു ആഭാസമാണ് നടത്തുന്നത്. ആവശ്യത്തിന് പോവുക, മേടിച്ചു കൊണ്ടുവരിക. അപ്പോൾ പറയുമ്പോൾ അതിലൊരു എന്താ ഒരു വൈമനസ്യം എന്ന് പറഞ്ഞാൽ ആളുകൾ കാട്ടുന്നത് കൊണ്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഞാൻ ഇപ്പോൾ ഈ പറച്ചിൽ തന്നെ കാണാം നമുക്കൊരു സുഖമില്ലായ്മ. കാരണം ഒരു ഭഗവാനെ അപ്പോൾ ഒരു മണ്ണല മാസം ശബരിമലയ്ക്ക് പോവുകയിലും 41 ദിവസമെങ്കിലും മാലയിടണം. വ്രതം മാലയിട്ടിട്ട് 41 ദിവസമെങ്കിലും അദ്ദേഹത്തിനൊരു ഇത് വേണം. അപ്പോഴാണ് ആ വ്രതശുദ്ധിയോട് കൂടിയിട്ട് പോകാനായിട്ട് പറ്റൂ. അപ്പം അത്രയും ദിവസം വേണം. അപ്പം അത് ഇന്ന് പലരും ഒരു 2 ദിവസം മത്സ്യമാംസമൊക്കെ കഴിച്ചിട്ട് അത് നിർത്തി 2 ദിവസം കഴിയുമ്പോൾ മാലയിട്ടു 7 ദിവസം കഴിയുമ്പോൾ മലയ്ക്ക് പോയി വരുന്നു. അങ്ങനെ അപ്പോൾ ഇവിടുന്ന് പുറപ്പെട്ട് അവിടെ എത്തുന്ന വരെ അവർ ഫോട്ടോ എടുത്തിട്ട് മൊബൈലിടുന്നു. അപ്പോൾ അതിനൊന്നൊരു ഭക്തിയുടെ ഒരു ഒന്നുമില്ല, എന്തോ ഒരു കാട്ടിക്കൂട്ടലുകൾ. അപ്പോൾ വീണ്ടും നമ്മൾ കല്ലടിക്കോട്ടേക്ക് തന്നെ പോണത്. അപ്പോൾ അവിടെ നിന്നിട്ട് പഠിച്ചിട്ട് ഈ വെട്ടും പയറ്റും കഴിഞ്ഞിട്ട് അങ്ങനെ അവർ കല്ലടിക്കോട് നിന്ന് 4 മലവാരം പയറ്റുന്നതും അതേപോലെ തന്നെ ആ ഒരു സംഭവം ചെറിയൊരു അത് കൂടിയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ ഇരുന്നിട്ട് പാടണുണ്ട്, കരിങ്കുട്ടീൻ്റെ മാതിരി ചെയ്യുന്നുണ്ട്, മുത്തച്ഛൻ്റെ മാതിരി ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ അതുമാതിരി തിരി കത്തിച്ചിട്ട് 2 തിരി കത്തിച്ചിട്ട് ഒന്ന് കരിങ്കുട്ടിക്കും ഒന്ന് മുത്തച്ഛനും കൊടുക്കും. അപ്പോൾ ഇതിൽ കള്ള് വെച്ചിട്ടുണ്ട്, അവിടെ കർമ്മങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കള്ളിൽ ചിരട്ടക്കുരു, മറ്റേ ചുക്കിരി എന്ന് പറഞ്ഞാൽ എന്നിട്ട് ആ ചിരട്ട ആ മറ്റേ കുടിക്കുക, ഈ ചിരട്ടയിൽ കള്ളെടുത്തിട്ട് ആദ്യം കരിങ്കുട്ടി കുടിക്കും. ആദ്യം തിരി വെച്ചിട്ട് ആ തിരി തിന്നും, കള്ള് കുടിക്കും, അപ്പം എന്തുകൊണ്ട് അത് കഴിക്കും. അത് കഴിഞ്ഞിട്ട് കരിങ്കുട്ടി ഇങ്ങോട്ട് തരും. അപ്പം അതും അതേപോലെ തന്നെ തീ കഴിക്കും, കള്ളും കുടിക്കും. അങ്ങനെ 4 മലവാരം കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ഒക്കെ നമുക്ക് ആ ചെയ്യുന്ന സമയത്ത് ഭയങ്കര എനർജിയാണ്, ഭയങ്കര പവറാണ്. നമ്മളല്ലാതെ നമ്മളെന്തൊക്കെയോ ആയി പോണു, നമ്മളെ അങ്ങനെ ചെയ്യിക്കുക, നമ്മൾ മനസ്സിൽ വിചാരിക്കുമ്പോഴേക്കും അങ്ങനെയൊക്കെ ചെയ്തു പോരും. അങ്ങനെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എണീറ്റിട്ട് വന്നിട്ട് പിന്നെ നേരെ പാട്ട് പിന്നെ എന്നിട്ടാണ്. അപ്പം ഈ കരിങ്കുട്ടിയാട്ടം പല സ്ഥലത്തേക്കും പല പോലെയുണ്ട്. 6 നാട്ടിലേക്ക് 100 ഭാഷ എന്ന് പറഞ്ഞ പോലെ അതും ഇപ്പോൾ ഈ മണ്ണാമാർ ചെയ്യുന്നത് വേറെയാണ്, അതേപോലെ തന്നെ അവർ വേറെ തരത്തിലാണ് ചെയ്യുക. അപ്പം ഇതന്നെ വേറെ തരത്തിൽ പല ആളുകളും ചെയ്യുന്നുണ്ട് അങ്ങനെ. അപ്പോൾ ആ ഒരു ദേശത്തിൻ്റെ ഒരു വ്യത്യാസങ്ങൾ ഒക്കെ അതിലും എല്ലാത്തിലും ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്നിട്ട് പിന്നെ ചെല്ലണത് ഈ അഗ്നിയിലേക്കാണ്. അപ്പോൾ അഗ്നിയിൽ കുളിച്ചിട്ട് ഗുരുതിയിൽ തോർത്താന്ന് പറയണത്. അപ്പോൾ അങ്ങനെ അവിടേക്ക് ചെല്ലുമ്പോഴേക്കിനും നമുക്ക് നല്ലൊരു പവറാണ്, നമ്മളെ പിടിച്ച് വലിക്കുന്ന പോലെ കളിക്കുന്നുണ്ട്. അപ്പം എന്നാ നമുക്ക് കാണുന്നുണ്ട് ഈ കണലൊക്കെ ഇനി കൊള്ളിക്കിഴങ്ങ് മാതിരി കിടക്കണ മാതിരി കിടക്കണ്. അത് പാടില്ല, അതൊക്കെ കത്തി അമർന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങൾ അങ്ങനെ ആ ചെറിയ ചെറിയ കഷ്ണത്തോടു കൂടി കത്തി പകുതിയായിട്ടുള്ളത്, പകുതി മുക്കാലുമായിട്ടുള്ളത്, എന്നാൽ കൈ കരിക്കട്ടയായിട്ടില്ല, കണലുണ്ട്. ആ ഒരു പാകം അങ്ങനെ ചുറ്റിരുന്ന് കളിച്ച് പാടി പാടി നിന്ന് കളിച്ചിട്ട് പിന്നെ അങ്ങനെ വന്നിരുന്ന് അങ്ങനെ കണലിൽ ഈ കരിങ്കുട്ടി എത്തുമ്പോഴേക്കും നമുക്കൊരു വാശിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, പ്രത്യേക ഒരു എനർജി ആയിരുന്നു. അതിനോട് ഇഷ്ടമാണ് തീന്മേലേക്ക് പോകാനായിട്ട്. അങ്ങനെ ചെന്ന് പിടിച്ച വശം 10 പേരിലും പുള്ളി അങ്ങോട്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊന്നും ആയിട്ടില്ല, ഈ കത്തി അമർന്നിട്ടില്ല അത്. അപ്പം അതുകൊണ്ട് തന്നെ ഓ ഇത് കൈ വെച്ച വശം ഷോക്കടിച്ച മാതിരിയാണ്. 10 പേരിലും തീയിൽ പുള്ളി, പിന്നെ എന്താണ്ടാകുക? അങ്ങനെ പെട്ടെന്ന് നമ്മുടെ മനസ്സ് അങ്ങോട്ട് മാറി. പിന്നൊന്നും ഓർമ്മയില്ല, ഈ സാധനമൊക്കെ വാരി ഇങ്ങനെ കളിച്ച് തിന്നിട്ടും കളിച്ചിട്ടും അങ്ങനെ ആയിട്ട് പിന്നെ ആ സാധനം കിട്ടും. അപ്പം ഈ പറഞ്ഞു വന്നത്, ആ ഒരു തരി നേരത്തെങ്കിലും ഭഗവാന്റെ സാന്നിധ്യം അത് ഭയങ്കരമായിട്ട് അനുഭവിച്ചു. അല്ലെങ്കിൽ ഗുരുമുത്തച്ഛന്റെയോ അല്ലെങ്കിൽ ആ ഭഗവാൻ കരിങ്കുട്ടിയുടെയോ, കരിങ്കുട്ടീനെ എത്തിയിട്ടുള്ള ആളെ പുറത്തിരിക്കുന്നുണ്ട്, പുറത്ത് മുത്തച്ഛന്റെ. പക്ഷേ അന്നത്തെ അവരനുഭവിച്ച ഒരു അനുഭൂതി, കരിങ്കുട്ടി മുത്തച്ഛനായിട്ട് നേർക്ക് നേരെ ഇരുന്നിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ടുള്ള ആ അതിന്റെ ഒരു അനുഭൂതി അല്ലെങ്കിൽ അവരുടെ ശക്തി നമ്മൾ ഇതുകൊണ്ട് തന്നെ മനസ്സിലാക്കി. കാരണം ഞാൻ ഈ കൈ വെച്ച വശം നമുക്ക് മനസ്സിൽ അങ്ങനെ ചെറിയൊരു ഇതുണ്ട് വെച്ചെങ്കിലും ശരി, അത് ഇതിൽ പിടിച്ച വശം, കാരണം ഈ തീ കാണൽ ഇതൊന്നും വെന്തിട്ടില്ല, പച്ച വിറകാണ്. ആ പച്ച വിറക് കത്തിച്ചിട്ട് എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ച് ഒഴിച്ച് ആ എണ്ണോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. എന്നത് കരിയായിട്ടില്ല. പക്ഷെ ഇത് സംഗതികളായ ടൈമായി, അത് കഴിഞ്ഞാൽ പിന്നെ എത്തണം, അത് കഴിഞ്ഞാൽ പിന്നെ അത് അവസാനിപ്പിക്കും, അതിനൊരു സമയമുണ്ട്. ആ സമയമായപ്പോഴാണ് പിന്നെ അങ്ങനെ വന്നത്. അങ്ങനെ ചെന്ന് കൈയിട്ട വശം, തീ കണലിലേക്ക് ഇട്ട വശം 10 പേരിലും പൊള്ളി, 10 പേരിലും പൊള്ളി എനിക്കറിയാം. പിന്നെ അങ്ങനെ ആ കണലോട് കൂടിയിട്ട് തന്നെ പിടിച്ചേ, പിന്നൊന്നും ഓർമ്മയില്ല. പിന്നെ സുഖമായിട്ട് അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു. പക്ഷേ ഇത് കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ എനിക്ക് സംഭ്രമായി. 10 പേരിലും ഭയങ്കരമായിട്ട് നീറ്റായി, ഭയങ്കര പുള്ളി, നന്നായിട്ട് പുള്ളി. അപ്പോൾ ഈ പറഞ്ഞു വന്നത് അതിന്റെ ഒരു അനുഭവമാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഇതേപോലെ പല അനുഭവങ്ങളുണ്ടായിരിക്കും, തുള്ളുന്നവർക്കും പാട്ടുകാർക്കും കർമ്മികൾക്കൊക്കെ. അപ്പോൾ അത്രയും നല്ലൊരു ആ ഒരു അനുഭൂതി ഉണ്ടല്ലോ, അത് നമ്മൾ അനുഭവിച്ചറിയണം. അത് കൃത്യമായിട്ടുള്ള നോലുമ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുക. അപ്പം ഇതിലെന്താ നമുക്ക് നോലുമ്പില്ലാഞ്ഞിട്ടാണോ എന്ന് വിചാരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഈ വിറക് അത് അതിന്റെ പാകം പോലല്ല, ശരിക്കും മലര് തൊട്ട് കഴിഞ്ഞ് മലര് പോലെ അങ്ങോട്ട് പറക്കണം അങ്ങനെയാണ്. അപ്പം ഇത് കൊള്ളിക്കിഴങ്ങ് മാതിരിയാ അങ്ങനെ കിടന്നിരുന്നത്. അപ്പം അങ്ങനെ ഒരു സംഭവം മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണത്. അപ്പം ഈ ദേവന്മാരെ ആരായാലും നമ്മൾ ഉപാസിച്ച് കഴിഞ്ഞാൽ അവരെ നൃത്തത്തെങ്കിൽ വരിക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു എനർജിയാണ്. കാരണം ആ ദേവന്റെ സാന്നിധ്യം കുറച്ച് നേരത്തെങ്കിലും നമ്മുടെ ശരീരത്തിലുണ്ടായിരിക്കും. അപ്പം അതിന് തക്കതായ തരത്തിലുള്ള ഒരു സത്യസന്ധത അത് നമ്മുടെ പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും എല്ലാത്തിലും ഉണ്ടാവണം.
അതേപോലെ തന്നെ ഞാൻ പറഞ്ഞപ്പോൾ ഒരുവിധം കർമ്മികളൊക്കെ അതിന് കുറ്റം പറയില്ല. കുറ്റം പറയില്ലെന്ന് പറഞ്ഞാൽ അതൊരു ചെറുതൊന്നാവാം, ഒരു സ്വല്പം മദ്യം കഴിക്കാം. കാരണം എന്ന് പറഞ്ഞാൽ ആ തിരായുധം എടുക്കുമ്പോൾ അല്ലെങ്കിൽ കുറേ ആളുകളോട് നമുക്കിതൊന്നും പ്രതീക്ഷിച്ചില്ലെങ്കിലും കൽപ്പന പറയാന്നുള്ളത് കഴിഞ്ഞാൽ ആ ഭഗവാന്റെ ഉത്തരവാണ്. ആ ഭഗവാൻ അത് എന്തെങ്കിലും നമുക്ക് പറയേണ്ടത് നമ്മൾ നാവിൽ എത്തിച്ചു തരും, കാണിച്ചു തരും, അല്ലെങ്കിൽ നമുക്ക് കാണാം, കേൾക്കാം, അങ്ങനെയൊക്കെ ഉണ്ടാകും. പക്ഷെ അതൊരു ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഒരു ഒന്നര അടിച്ചു, അല്ലെങ്കിൽ അങ്ങോട്ട് കുറച്ചും കൂടി കഴിച്ചു. അതങ്ങനെ കഴിച്ച് കഴിച്ച് കഴിച്ചിരിക്കുമ്പോൾ ഈ മനുഷ്യ ഇത് തുള്ളായിരിക്കുന്ന ആള് ദൈവമല്ല, അതൊരു കർമ്മി, സാധാരണ ഒരു മനുഷ്യൻ, നോർമൽ. അദ്ദേഹം ചിലപ്പോൾ ഭക്ഷണം കഴിക്കാണ്ടൊക്കെ ഇരിക്കുന്നുണ്ടാവുക. അപ്പം ഇത് കഴിക്കുമ്പോൾ ഇത് കഴിക്കുന്നത് കണ്ടിട്ട് ഒരുപാട് ആളുകൾ കൊണ്ടുവരും. എൻ്റെ അനുഭവത്തെ അടുത്ത കൊടി വെള്ളിയാഴ്ച വരുന്ന സമയത്ത് എനിക്കെൻ്റെതായ അനുഭവത്തിനെ എത്തിക്കണം എന്ന് വിഷ്ണുമായാലും കരിങ്കുട്ടിയിൽ പറയുമ്പോൾ കേൾക്കുന്ന ആള് എന്തായാലും കൊണ്ടുവരും, നല്ല സാധനം തന്നെ കൊണ്ടുവരും. ചിലപ്പോൾ കട്ടറായിരിക്കാം, പക്ഷെ അത് നിർബന്ധിതനാകുക കൊണ്ടുവരുമ്പോൾ കഴിക്കാനായിട്ട്. കാരണം ഒന്നുകൂടി കഴിച്ച് ഇനിയും വന്നാലോ ഇനിയും വന്നാലോ എന്നുള്ളതില്ലേ. അപ്പം അങ്ങനെ അങ്ങനെ ആകുമ്പോൾ അവർക്കും പിടിച്ച കിട്ടാണ്ടായിരിക്കും. നമുക്ക് നല്ലൊരു നോർമൽ സ്റ്റേജിലാണ്, നല്ല അവസ്ഥയിലാണ് വെച്ചെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, അതിനോടുകൂടി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് പറയേണ്ടത് വെച്ചാൽ കൃത്യമാവും. അപ്പോൾ ആ കുടുംബ നാലാമേടത്തിലെ ഗുരുമുത്തച്ഛന്മാരുടെ അരിയായുസ്സും അനുഗ്രഹങ്ങളും തീർച്ചയായിട്ടും ആ വ്യക്തിക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ട്, അതിനൊരു ബന്ധനങ്ങളോ മറ്റുള്ളതായ ദുരിതങ്ങളോ അശുദ്ധികളൊന്നും ഇല്ലാത്ത, വരാൻ പറ്റാത്ത തരത്തിലുള്ളൊരു ഭാഗങ്ങളൊന്നും ഇല്ലെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ എന്താണ് ഊർജം ആ ഇത് പറഞ്ഞു തരും. ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടിയിട്ട് തന്നെ കാര്യങ്ങൾ പറയാനോ ചെയ്യാനായിട്ട് കഴിയും. ചില ആളുകളൊക്കെ കെട്ടി ആടിയിട്ട് ഇതേപോലെ കെട്ടിയ ഈ ഭഗവാനൊക്കെ തുള്ളിയിട്ട്, അല്ലെങ്കിൽ വിഷ്ണുവായനാവട്ടെ കരിങ്കുട്ടീനാവട്ടെ മലവായനാവട്ടെ കെട്ടിയാടി അങ്ങനെ വരുന്ന സമയത്ത് ചില കൽപ്പന പറയാൻ പറ്റാണ്ട് ചിലപ്പോൾ അങ്ങനെ തല കറങ്ങി വീണിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. കാരണം അവൻ വലിയ നല്ല പവറുള്ള ആളായിരിക്കാം, പക്ഷെ അവൻ്റെ ശക്തിനെ അവിടെ ഇല്ലാതാക്കാനായിട്ട് കർമ്മങ്ങൾ, മാന്ത്രിക കർമ്മങ്ങൾ ചെയ്തിട്ട് അത് ഈ ക്രൂര മനസ്സുള്ള ആളുകൾ അങ്ങനെ ചെയ്യും. അത് ചെയ്തുകൊണ്ടിട്ട് അദ്ദേഹം ഇരിക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ ആ സ്ഥലത്തിലോ എവിടെയെങ്കിലും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഉദ്ദേശിക്കുന്ന കാര്യം തന്നെ ചെയ്യാൻ പറ്റില്ല. അപ്പം അത് ഭഗവാന്റെ ശക്തി ഉണ്ടെങ്കിൽ തന്നെ അത് കൂടുതൽ ദുരിതമില്ലാണ്ട് ചിലപ്പോൾ ഇങ്ങനെയൊക്കെയാ, അല്ലെങ്കിൽ മരണപ്പെട്ടു പോകേണ്ട, ബ്ലഡ് ഛർദ്ദിക്കുക അങ്ങനെയൊക്കെ വരാം, അല്ലെങ്കിൽ വേറെയും വിഷമങ്ങളായിട്ട് വരാം. അത്രയില്ലെങ്കിലും ചിലപ്പോൾ ഇദ്ദേഹത്തിന്റെ സമയം നല്ലതാവില്ല. അപ്പൊ പവറുകൾ എത്രയുള്ള പവറുള്ള ആളായും ശരി, ശക്തമായിരിക്കുന്ന പ്രവൃത്തികൾ കണ്ണും മൂക്കില്ലാതെ അവനെ അടിച്ചമർത്തുക എന്ന് പറയുന്ന പോലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എത്ര ശക്തിയായിരിക്കുന്നതായ ഗുരുക്കന്മാരും കോമരവട്ടക്കാരും അനങ്ങാൻ പറ്റാത്ത തരത്തിലായിരിക്കും. അത് അവരുടെ കാലദോഷം അങ്ങനെ. അപ്പോൾ എൻ്റെ ഒരു അനുഭവം പറഞ്ഞു. അപ്പോൾ കരിങ്കുട്ടി, ആ കരിങ്കുട്ടീനെ നമ്മൾ അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ നൃത്തത്തിൻ്റെ അന്ന് കളത്തിൻ്റെ അന്ന് ഞാൻ അനുഭവിച്ചറിഞ്ഞ ഒരു സുഖമാണത്. ആ ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാന്റെ ശക്തി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല കാര്യങ്ങൾക്ക്, പൊട്ട കാര്യത്തിനൊന്നും നമുക്ക് അങ്ങനെ ഒരിക്കലും മനസ്സ് വരില്ല. പൊട്ട കാര്യങ്ങൾ ചെയ്യാറുമില്ല. ആരെങ്കിലുമൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ വേദനയൊക്കെ ആയിട്ട് പറയും, നമുക്ക് ഇന്ന മാതിരി ദ്രോഹിക്കേണ്ട എന്തെങ്കിലും ചെയ്തു തരുമോ, അങ്ങനത്തെ ഒരു സംഭവമേ ചെയ്യില്ല. നമുക്ക് വിഷമമുണ്ടോ അത് നമുക്ക് എന്താണ് തീർത്തു തരാമെന്ന് പറയും. അപ്പം അങ്ങനെ അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പറയുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാവുക. ഒരാളെ മെനക്കെട്ട് ദോഷങ്ങൾ ചെയ്യുക, ദ്രോഹിക്കുക പൈസയ്ക്ക് വേണ്ടിയിട്ടെന്നൊക്കെ പറയുമ്പോൾ അത് കുറച്ച് ദിവസത്തേക്കൊക്കെ കുറച്ച് സമയത്തേക്ക് ഉണ്ടാവുള്ളൂ. പിന്നെ അദ്ദേഹം തന്നെ അത് അനുഭവിക്കേണ്ടി വരും. മക്കളുടെ മക്കളുടെ കാലം വരെ ഒരു കുടുംബ നാലാം മേടത്തിൽ യാതൊരു ദുരിതാദികളോ സങ്കടാദികളോ ഇല്ലാതിരിക്കണമെങ്കിൽ മറ്റുള്ള വ്യക്തികൾക്ക് നമ്മുടെ മനസ്സറിഞ്ഞുകൊണ്ട് അറിഞ്ഞോ അറിയാതെയോ ഒരു തെറ്റുകുറ്റങ്ങളോ ദുരിതങ്ങളോ ഇല്ലാതിരിക്കണം. അത് വരുന്നവർക്കൊക്കെ നല്ലത് മാത്രം ചെയ്യാനായിട്ടുള്ള മനസ്സുണ്ടാകുക. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു ഇപ്പോൾ ഒരുപാട് ചെറുപ്പക്കാരും വരുന്നുണ്ട്, കണ്ടവരും വരുന്നുണ്ട്, കാണാത്തവരും വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട്. അവർക്കൊക്കെ എനിക്കുള്ളൊരു ഉപദേശം എന്ന് പറഞ്ഞാൽ മദ്യപിക്കരുത്. ദേവനെ മദ്യപിക്കാം, കൊടുക്കാം. അവർ ഇതൊക്കെ കർമ്മങ്ങൾ ആവശ്യമുള്ളതാണ്, അവർക്ക് കർമ്മം കൊടുക്കാം. പക്ഷേ ഇതിനെ കർമ്മികൾ അല്ലെങ്കിൽ നൃത്തത്തിൽ വരുന്ന ആള് കഴിച്ചു കഴിഞ്ഞാൽ അത് ഓരോ ദിവസം കഴിയും തോറും അളവിന് വ്യത്യാസം വരും. പിന്നെ പിന്നെ അവർക്ക് പറ്റാണ്ടായിരിക്കും. നമുക്ക് നല്ലൊരു പേരുണ്ടാവുന്ന സമയത്ത് രോഗിയായിട്ട് മാറേണ്ട അവസ്ഥയില്ല. അപ്പോൾ കരിങ്കുട്ടിയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ കരിങ്കുട്ടി നിസ്സാര മൂർത്തിയല്ല. നമ്മളിങ്ങനൊക്കെ പറയുമ്പോഴാണ് ഓരോരുത്തരുടെ അനുഭവങ്ങൾ പറയുമ്പോഴാണ് ഓരോരുത്തർക്ക് ആ ഇങ്ങനെയുണ്ടോ, അല്ലെങ്കിൽ ഇന്നമാതിരി ചെയ്യണം, ഇന്നമാതിരി ഞാനായിരുന്നെങ്കിൽ എന്നുള്ളതൊക്കെ ഒരു പോസിറ്റീവ് നമ്മൾ ചിന്തകൾ നമുക്ക് വരിക. അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതിൻ്റെ പവർ അറിയാത്തതുകൊണ്ട് നമ്മളങ്ങനെ വെച്ചിരിക്കും. അപ്പം ഇതറിയുമ്പോഴാണ് ആ അങ്ങനെയുള്ള ഒരാളാണ് നമ്മുടെ വീട്ടിലിരിക്കണത്, എന്നാൽ അതിനൊന്ന് വൃത്തിയാക്കുക, വിളക്ക് വയ്ക്കുക, ഒരു നിവേദ്യം വെക്കുക എന്നൊക്കെ വിചാരിക്കും. അപ്പം അങ്ങനെ ചെയ്യുക. അപ്പം അങ്ങനെ ചെയ്യുന്ന കുടുംബക്കാർക്കൊക്കെ ആ കരിങ്കുട്ടിയുടെയോ അതേപോലെ തന്നെ അവരെ ഗുരുമുത്തച്ഛൻ്റെയോ മറ്റു മൂർത്തികളൊക്കെ അനുഗ്രഹങ്ങൾ വേണ്ടുവോളം ഉണ്ടാവട്ടെ. അപ്പം എൻ്റെ ഈ എളിയ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.